സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനെ വെല്ലുവിളിച്ച് ഹിൻഡൻബർഗ്. മാധബി ബുച്ചിന്റെയും ഭർത്താവിന്റെയും കൺസൾട്ടൻസി സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിടണം എന്നാണ് ആവശ്യം. സെബി ചെയർപേഴ്സൺ സുതാര്യമായ പൊതു അന്വേഷണത്തെ നേരിടാൻ തയ്യാറാകുമോ എന്നും ഹിൻഡൻബർഗ് ചോദിച്ചു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിക്കേണ്ട എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി. ആർ കെ, ഇന്നലെ ചില വിശദീകരണം മാധബിയുടെയും ഭർത്താവിന്റെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷവും ഹിൻഡൻബർഗ് അവർ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. നിക്ഷേപ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറുണ്ടോ എന്ന വെല്ലുവിളി ഉയർത്തുന്നു. എന്താണ് നിലപാട്?
ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഇതിനകം ഉണ്ടായിട്ടില്ല. ഈ മാധബി അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ ഹിൻഡൻബർഗ് ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് കൃത്യമായും വസ്തുതാപരമായിട്ടുള്ള മറുപടി അവർക്ക് നൽകേണ്ടതുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ചില സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് ഈ വിഷയത്തിൽ അവർ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നിയമപരമായിട്ടുള്ള മാർഗോപദേശം അവർ തേടിയിട്ടുണ്ട്. ഹിൻഡൻബർഗിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. സെബിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തുടർ വ്യക്തമാക്കൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. ഇന്ന് ഓഹരി മേഖലയിൽ ഈ ഈ വെളിപ്പെടുത്തലിന് ശേഷം ഉണ്ടായിരിക്കുന്ന പ്രതിഫലനങ്ങൾ അടക്കമുള്ളവ നിരീക്ഷിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ അടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. ഏതായാലും അതും അടുത്ത മണിക്കൂറുകളിൽ വ്യക്തമാകും. അനുജ,
ഇതിൽ ഒരു കാര്യം കൂടി ആർക്ക്, ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ വളരെ കർക്കശമാണ്. അല്പസമയം മുൻപ് കെ സി വേണുഗോപാൽ പറഞ്ഞത് ഇതിൽ ജെ പി സി അന്വേഷണം ഇല്ല എന്നുണ്ടെങ്കിൽ ശക്തമായ പ്രതി പ്രതിഷേധത്തിലേക്ക് പോകും, അത് രാജ്യവ്യാപക പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത അന്വേഷണത്തിനുള്ളത് കാണുന്നുണ്ടോ?
ഈ മാധബി ബുച്ചിന് എതിരായിട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ഈ ജെ പി സി അന്വേഷണം എന്ന ആവശ്യത്തിന് അനുകൂലമായിട്ടുള്ള സമീപനമല്ല. കഴിഞ്ഞ തവണ ഉണ്ടായ വിഷയം അത് സുപ്രീം കോടതി പരിഗണിച്ചു എന്നും ആ സുപ്രീം കോടതി ഇതിൽ ഈ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായിട്ടുള്ള ഹിൻഡൻബർഗ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ വഴി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു എന്നും സെബിയുടെ നോട്ടീസ് അടക്കം നൽകിയിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കേണ്ട എന്ന നിലപാടിലാണ് ഉള്ളത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തേതുപോലെയല്ല ഇപ്പോഴത്തെ സാഹചര്യം എന്നത് വ്യക്തമാണ്. രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യങ്ങളും ആ വിധത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ വിഷയത്തെ എങ്ങനെ നേരിടണം എന്നുള്ളത് നയപരമായിട്ടുള്ള വിഷയമാണ്. അക്കാര്യം കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്തായിരിക്കും തീരുമാനിക്കുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുപ്രീം കോടതിയിൽ വീണ്ടും സെബിക്ക് എതിരായിട്ട് ഈ വിഷയങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ഹർജി എത്താനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് മാറുകയാണ്. ഈ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാധവി ബുച്ചിൻ്റെ ഇന്ത്യയിലെയും അവരുടെ ഭർത്താവിൻ്റെയും ഇന്ത്യയിലെയും സിംഗപ്പൂരിലെയും കൺസൾട്ടൻസി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളടക്കം പുറത്തുവിടണം എന്നുള്ളതാണ്. ഒരുപക്ഷേ മറുപടി പറയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇവർക്ക് പുറത്ത് വിട്ടാൽ മാത്രമേ, അതിലൊരു വ്യക്തത വരുത്തിയാൽ മാത്രമേ നിലവിൽ നേരിടുന്ന ആരോപണങ്ങളിൽ നിന്ന് മാധവി ബുച്ചിന് രക്ഷപ്പെടാനായി സാധിക്കുകയുള്ളൂ. നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് മാധവി
ശരി, സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനെ വെല്ലുവിളിച്ച് വീണ്ടും ഹിൻഡൻബർഗ്.